ഗുരുപാദങ്ങളിൽ പ്രണാമം. പൂജനീയ മുനി നാരായണ പ്രസാദ് സ്വാമിയുടെ പ്രാർത്ഥന എന്ത്, എന്തിന്, എങ്ങനെ പുസ്തകത്തിൽ നിന്ന് ദൈവദശകം ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ ബാക്കി ഭാഗമാണ് ഇവിടെ വർത്തമാനം ചെയ്യുന്നത്.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം.
ഈ പ്രാർത്ഥന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയല്ലെന്ന് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ്. സമസ്ത മനുഷ്യരുടെയും പ്രാർത്ഥന എന്നോ സമസ്ത ജീവരാശികളുടെയും പ്രാർത്ഥന എന്നോ പറയാം. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ അർത്ഥിക്കപ്പെടുന്നതും എല്ലാവർക്കും ഒരുപോലെ അർത്ഥനീയമായിട്ടുള്ളത് മാത്രമാണ്, സുഖം മാത്രമാണ്. ഇപ്പോൾ സുഖമല്ലേ? ഇല്ലെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ പ്രതീക്ഷയ്ക്കെല്ലാം വിപരീതമായി പ്രകൃതി സഹജമായ സംഭവങ്ങളുണ്ടാകുമ്പോൾ, മരണം ഒരു ഉദാഹരണമാണ്. രോഗം വരുമ്പോൾ, സ്നേഹബന്ധങ്ങൾ ഉലയുമ്പോൾ ഒക്കെ ജീവിതം ദുഃഖം നിറഞ്ഞതായി തോന്നും. അതിനാൽ ദുഃഖങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമായി അഥവാ ദുഃഖങ്ങളുടെ സമുദ്രമായി ജീവിതത്തെ എല്ലാവരും കണക്കാക്കുന്നു. ഇതിനെ സംസാര സാഗരമെന്ന് സാധാരണ വിളിച്ചു പോരാറുണ്ട്. സംസാരസാഗരത്തിന്റെ മറ്റൊരു പേരാണ് ഭവസാഗരം അഥവാ ഭവാബ്ദി. പ്രപഞ്ചത്തിലെല്ലാം നിശ്ചലമാണ് എന്നിരിക്കട്ടെ, അതായത് ഒരു മാറ്റവും സംഭവിക്കില്ല എന്നിരിക്കട്ടെ, അങ്ങനെ ഒരു ലോകത്തിൽ ദുഃഖവും ഉണ്ടായിരിക്കേയില്ല, അവിടെ ജീവിതവും ഉണ്ടായിരിക്കേയില്ല എന്നതാണ് വാസ്തവം. അതായത് മാറ്റങ്ങളുള്ളിടത്തേ ജീവിതമുള്ളൂ. ജീവിതമുള്ളപ്പോൾ അതിൽ സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യും. സംസാരമെന്നാൽ സദാ സംസരിച്ചുകൊണ്ട് അഥവാ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. അവിടെ പഴയവയുടെ തിരോധാനവും പുതിയവയുടെ ആവിർഭാവവും നടന്നുകൊണ്ട് തന്നെയിരിക്കും. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ എന്ന് ശങ്കരാചാര്യർ ഈ സംസാരചക്രത്തെ വിവരിക്കുന്നു.
വീണ്ടും വീണ്ടും ജനിക്കുക, വീണ്ടും വീണ്ടും മരിക്കുക, വീണ്ടും വീണ്ടും അമ്മയുടെ ഗർഭത്തിൽ കിടക്കുക എന്നീ സ്വഭാവമുള്ളതും മറുകര കടക്കാൻ പ്രയാസമുള്ളതുമായ ഈ സംസാരത്തെ കടക്കാൻ അല്ലയോ മുരാരി കൃപയുണ്ടായി രക്ഷിക്കണമേ എന്നാണിതിൻ്റെ സാരം. ഒരു ജീവന്റെ ഗതിയെ മനസ്സിൽ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ കിട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമാണ് ജീവിതമെന്ന പ്രതിഭാസത്തെ ആകെ വച്ചുകൊണ്ട് നോക്കിയാൽ ഈ വരികളിൽ നിന്ന് കിട്ടുന്നത്. പ്രപഞ്ചപ്രവാഹത്തിൽ പുതിയ പുതിയ മുഖങ്ങൾ എപ്പോഴും ആവിർഭവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെ ഭവസാഗരം അഥവാ ഭവാബ്ദി എന്നും വിളിക്കുന്നു. ഭവം എന്നാൽ ഭവിക്കുന്നത് അഥവാ ഉണ്ടാകുന്നത്. ഭവസാഗരത്തെയും സംസാരസാഗരത്തെയും പര്യായങ്ങളായാണ് കരുതിപ്പോരുന്നത്. ഈ ഭവാബ്ദിയെ തരണം ചെയ്യണമെന്നതാണ് ഇവിടെ ഉദ്ദേശ്യം. എന്താണ് ഈ തരണം ചെയ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പ്രാർത്ഥനയുടെ അവസാനം മറ്റൊരു സാഗരത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ആഴമേറും നിൻമഹസ്സാമാഴിയാണ്. അതിൽ നിന്ന് കര കയറണമെന്നല്ല, അതിൽ തന്നെ ആഴണം വാഴണം നിത്യം എന്നാണ് പ്രാർത്ഥന. ജീവിതത്തിന്റെ പരമാർത്ഥ സ്വരൂപം അറിയുമ്പോൾ ഭവാബ്ദിയുടെ സ്വരൂപം മാറുന്നു. അത് നിന്മഹസ്സാമാഴിയായി മാറുന്നു. അതിനെ സംവിത് സാഗരമെന്ന് വിളിക്കാറുണ്ട്. സംവിത് എന്നാൽ അറിവ് എന്നേ അർത്ഥമുള്ളൂ. ഭവസാഗരത്തിന്റെ സ്വരൂപം മാറി സംവിത് സാഗരമായി അതിനെ അനുഭവിക്കാനിടയാകുന്നത് തന്നെയാണ് ഭവസാഗരത്തിൽ നിന്നുള്ള കരകയറ്റം. വാസ്തവത്തിൽ കരകയറുകയല്ല, കടലിന്റെ സ്വരൂപം മാറുകയാണ് ചെയ്യുന്നത്. കടലിന്റെ സ്വരൂപം മാറി അത് സംവിത് സാഗരമായി അനുഭവപ്പെടുന്നത് ജ്ഞാനലബ്ധിയാലാണ്. ഈ ജ്ഞാനലബ്ധിയിലേക്കുള്ള നമ്മുടെ പുരോഗതിയാണ് ആദ്യത്തേതും അവസാനത്തേതുമായ ശ്ലോകങ്ങൾക്കിടയ്ക്കുള്ള എട്ട് ശ്ലോകങ്ങളിൽ അവതരിപ്പിക്കുന്നത്. നടുക്കടലിൽപ്പെട്ടു മത്താളടിച്ചു നിലയെത്താതെ നീന്തുന്നവന് രക്ഷപ്പെടാൻ ഒരു വഴിയേയുള്ളൂ, ഒരു കപ്പൽ അതുവഴി വരികയും അതിലെ കപ്പിത്താൻ അയാളെ കാണുകയും വേണം. അതുപോലെ ജീവിതത്തെ ദുഃഖമയമായി കാണുന്ന ഒരുവനെ ജീവിതത്തിന്റെ പരമാർത്ഥ സ്വരൂപം കാണിച്ചു കൊടുത്ത് അതിനെ സംവിത്സാഗരമായി കാണുന്നതിന് സഹായിക്കുന്ന ഗുരുവായിട്ടാണ് ഇവിടെ ദൈവത്തെ അവതരിപ്പിക്കുന്നത്. ആവിക്കപ്പൽ പ്രചാരത്തിൽ വന്ന കാലത്താണ് ഈ പ്രാർത്ഥന എഴുതിയത്. അതുകൊണ്ട് ഒരു വലിയ ആവിക്കപ്പലിനെ ആവിവൻ തോണി ഉപമാനമായി ഗുരു സ്വീകരിച്ചു.
വലിയ കപ്പലിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെ കപ്പലിൽ കഴിയുന്ന ആളാണ് കപ്പിത്താൻ. അതുപോലെ ജീവിതയാനമാകുന്ന വൻ കപ്പലിനെ നിയന്ത്രിച്ചുകൊണ്ട് അദൃശ്യനായി അതിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന പൊരുളാണ് ദൈവം. ഭവസാഗരം തരണം ചെയ്യുന്നതിനുള്ള ഒരേയൊരു വഴി ജീവിതത്തിൻ്റെ പരമാർത്ഥ സ്വരൂപം അറിയുക മാത്രമായതുകൊണ്ട് ഇവിടെ രക്ഷകനായെത്തുന്ന ദൈവം ഗുരുവും കൂടിയാണ്. ഗുരുവിനെ ദൈവതുല്യനായി കാണുന്ന പാരമ്പര്യം ഭാരതത്തിൽ പണ്ടേയുള്ളതുമാണ്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഈ ഗുരുസ്തുതിയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ മനോഭാവമാണ്. ഗുരു എന്ന വാക്കിൻ്റെയും ദൈവം എന്ന വാക്കിൻ്റെയും ആന്തരാർത്ഥം പോലും ഒന്നാണ്. ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ ഇല്ലാതാക്കുക, തടയുക. ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവനെന്നാണ് ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം. അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെയാണ് ഗുരു ഇല്ലാതാക്കുന്നത്. ഇരുട്ടിനെ ഇല്ലാതാക്കാൻ പ്രകാശത്തിനെ സാധിക്കുകയുള്ളൂ. ദൈവമെന്നാൽ പ്രകാശസ്വരൂപൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ അവതരിപ്പിക്കുന്ന ദൈവത്തെ ഗുരുവായി കൂടി കണ്ടുകൊണ്ട് വേണം ഇതിനെ വിലയിരുത്തേണ്ടത്. നടുക്കടലിൽപ്പെട്ട് വലയുന്ന ഒരുവനെ രക്ഷിക്കാൻ ഒരു കപ്പൽ അവശ്യം അതുവഴി വന്നുകൊള്ളണമെന്നില്ല. ഭാഗ്യവശാൽ വന്നാൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് ഭവസാഗരത്തിൽപ്പെട്ടവൻ്റെയും സ്ഥിതി. ഭവസാഗരത്തിൽപ്പെട്ട് വലയുകയാണെന്ന് പോലും പലരും അറിയാറില്ല. ചിലർക്കൊക്കെ ഇത് ഭവസാഗരമാണെന്നും ഇതിൽ നിന്ന് മോചനം വേണമെന്നും തോന്നിത്തുടങ്ങുന്നത് ജീവിതത്തിൻ്റെ ചോരയും നീരുമൊക്കെ വറ്റിയ കാലത്തായിരിക്കും. പിന്നീടുള്ള മോചനത്തിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാലേകൂട്ടി തന്നെ ഭവസാഗരത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്ന അപൂർവം ചില വ്യക്തികൾക്കും അവരെ സഹായിക്കാൻ ഉത്തമനായ ഒരു ഗുരുവിൻ്റെ സഹായം ലഭിച്ചെന്ന് വരികയില്ല. ഇതൊക്കെ യാദൃച്ഛികമായി ഭാഗ്യം കൊണ്ട് മാത്രം സിദ്ധിക്കുന്നതാണ്. ആ ഭാഗ്യത്തെയും ദൈവകാരുണ്യമെന്ന് തന്നെ പറയാം. ദൈവം എന്നതിന് ഭാഗ്യമെന്ന് തന്നെ അർത്ഥവുമുണ്ട്.
ഇവിടെ മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നാരായണ ഗുരുവിനെ ദൈവമായി ആരാധിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഗുരുവിനെ ദൈവമായി കാണുന്നത് ഏത് തരത്തിലാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ അർത്ഥത്തിൽ ഗുരുത്വത്തിന്റെ മൂർത്തരൂപമായി നാരായണ ഗുരുവിനെയും മനസ്സിലാക്കിക്കൊണ്ട് ആരാധിക്കുന്നതിൽ തെറ്റില്ലെന്ന് മാത്രമല്ല, അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് ആരാധിക്കുവാനല്ലാതെ തോന്നുകയുമില്ല. നടുക്കടലിൽപ്പെട്ട് വലയുന്നവനെ രക്ഷിക്കാൻ ഏതു കപ്പൽ വന്നാലും മതി. എന്നാൽ ഭവസാഗരത്തിൽപ്പെട്ട് വലയുന്ന ഒരുവനെ രക്ഷിക്കാൻ ഒരേയൊരു കപ്പലേയുള്ളൂ. അത് ദൈവം തന്നെയാണ് അഥവാ ഗുരു തന്നെയാണ്. ആ ദൈവം അഥവാ ഗുരു തന്നെയാണ് അതിനെ നയിച്ചു കൊണ്ടുവരേണ്ടതും. ആ കപ്പലേതാണ്? അത് നിൻപദമല്ലാതെ മറ്റൊന്നുമല്ല. പദം എന്നത് നാനാർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. പാദം എന്ന അർത്ഥവും വാക്ക് എന്ന അർത്ഥവും ഇവിടെ ഒരേപോലെ പ്രസക്തമാണ് താനും. പദവി എന്നും അർത്ഥം പറയാം. ഭക്തന്മാർ ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഭഗവാന്റെ മുഖാരവിന്ദത്തെയല്ല സാധാരണ ശരണം ഗമിക്കാറുള്ളത്, പാദാരവിന്ദങ്ങളെയാണ്. പാദങ്ങളാണ് ഭൂമിയിൽ ചവിട്ടി അടിയുറച്ചു നിൽക്കുന്നതിന് സഹായിക്കുന്ന അവയവം. നമുക്ക് ഭവാബ്ദിയിൽ നിന്ന് രക്ഷ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഏതൊരടിസ്ഥാന സത്യത്തിലാണോ അടിയുറച്ചു നിൽക്കുന്നത് അതിനെ കണ്ടെത്തുക തന്നെ വേണം. അടിയുറപ്പില്ലാത്ത ഏതൊന്നും ഇളകിയാടുക തന്നെ ചെയ്യും. അറിവിൻ്റെയും സ്ഥിതി അത് തന്നെ. ആ അടിസ്ഥാനം കണ്ടെത്തി അതിൽ നമ്മെ തന്നെ ഉറപ്പിച്ചു നിർത്തിയാലെല്ലാമായി. അടിസ്ഥാനമായിരിക്കുന്ന ആ മൗലിക സത്യം ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ ഈ ഭാവത്തിന് മുൻതൂക്കം കൊടുക്കാനാണ് ദൈവത്തിൻ്റെ തൃച്ചേവടികളെ തന്നെ ശരണം ഗമിക്കുന്നത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ദൈവത്തിൻ്റെ സംശയത്തിനാണ്, സദംശത്തിനാണ് ഇവിടെ മുഖ്യത. നമ്മുടെ സദംശത്തെ അഥവാ ഉണ്മയെ ദൈവത്തിൻ്റെ ഉണ്മയിൽ ഉറപ്പിച്ചു നിർത്തുക, അതാണല്ലോ നമ്മുടെ അന്തിമ ലക്ഷ്യം. ഗുരു സത്യമറിഞ്ഞവനാണ് അഥവാ ബ്രഹ്മവിത്താണ്. ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി, ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെയായിരിക്കുന്നു എന്നത് കേവലമൊരു തത്വമല്ല, ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അവിടെ ഭഗവാന്റെ പാദവും ഗുരുവിൻ്റെ പാദവും രണ്ടല്ല. അതുകൊണ്ട് ഗുരുവിൻ്റെ പാദങ്ങൾ തൊട്ട് വന്ദിക്കുന്നതും ഗുരുവിൻ്റെ പാദരേണുക്കൾ ശിരസ്സിലണിയുന്നതും ഒക്കെ പവിത്രമായ ഒരാചാരമായി ഭാരതീയരുടെ സംസ്കാരത്തിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു.
ഭഗവാന്റെ പാദകമലങ്ങളെ ശരണം ഗമിക്കുന്നത് ഭക്തി പ്രകടനത്തിൽ ഒതുക്കി നിർത്താം. എന്നാൽ ഗുരുവിൻ്റെ പാദങ്ങളെ ശരണം ഗമിക്കുന്നത് വെറുമൊരു ഭക്തി പ്രകടനമല്ല, അതൊരു കരാറാണ്. ഗുരു ഏതു വഴിക്കാണോ തൻ്റെ പാദങ്ങളെ ജീവിതയാത്രയിൽ മുന്നോട്ട് നയിക്കുന്നത്, ആ വഴിക്ക് താനും വരാൻ തയ്യാറാണെന്ന കരാറാണത്. ഗുരു തൻ്റെ ഓരോ ചുവടും വയ്ക്കുന്നത് പരമമായ സത്യത്തിൻ്റെ വഴിക്കാണ്. ആ വഴി അന്വേഷിച്ചിറങ്ങിയവനാണ് ശിഷ്യൻ. അതിനാൽ ആ ചേവടികളെ പിന്തുടരാൻ അവനും സ്വമേധയാ സമ്മതിക്കുന്നു. ഗുരുക്കന്മാരുടെ കാലുകളിൽ തൊട്ട് നമസ്കരിക്കുന്നവർ ഇതോർത്തിരിക്കണം. ഒരു തരത്തിൽ തൻ്റെ വ്യക്തിസ്വാതന്ത്ര്യത്തെ ഗുരുവിന് അടിയറ വയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറയാം. എന്നാൽ ഈ അടിവർ അടിയറ വയ്ക്കൽ ജീവിതത്തെ ആത്യന്തികമായി സ്വതന്ത്രമാക്കാനാണ് ഉപകരിക്കുന്നത്. സ്വാഭാവികമായ സ്വാതന്ത്ര്യങ്ങൾക്കതീതമായി നിരുപാധികമായ സ്വാതന്ത്ര്യത്തെ കാണുന്നു എന്നർത്ഥം. ഗുരുവിൻ്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുന്നത് അറിവിനു വേണ്ടിയാണ്. സാധാരണ അറിവല്ല, പരമമായ സത്യത്തെപ്പറ്റിയുള്ള അറിവ്, അറിവിലും ഏറിയ അറിവ്. അതാണ് ലക്ഷ്യം. ഈ അറിവിനെ ആകെ ഓം എന്നതിൽ ഒതുക്കാം എന്ന് കഠോപനിഷത്ത് പറയുന്നു. എല്ലാ വേദങ്ങളും ഏതൊന്നിനെയാണോ ലക്ഷ്യമായി കരുതുന്നത്, എല്ലാ തപസ്സുകളും എന്തിനെപ്പറ്റിയാണോ പറയുന്നത്, യാതൊന്നിനെ ഇച്ഛിച്ചിട്ടാണോ ബ്രഹ്മചര്യം ആചരിക്കപ്പെടുന്നത്, ആ പദത്തെ ഏറ്റവും സംഗ്രഹിച്ചു പറയാം, ഓം തന്നെയാണത്. ഓംകാരത്തെയാണ് ഓംകാരത്തെ തന്നെയാണ് പ്രണവം എന്ന് വിളിക്കുന്നത്. പ്രണവം ഈശ്വരവാചകമാണെന്ന് യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷിയും പറയുന്നു. സർവപ്രപഞ്ചവും ഓങ്കാരത്തിൽ അടങ്ങുന്നു എന്ന് മാണ്ഡൂക്യോപനിഷത്ത് എടുത്തു പറയുന്നു. ഓങ്കാരത്തിന് അങ്ങനെയുള്ള പദവി കൈവന്നതെങ്ങനെയാണ് എന്ന് വിവരിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം വിശദീകരിക്കുകയാണ് മാണ്ഡോ മാണ്ഡൂക്യോപനിഷത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ ഓംകാരം അഥവാ പ്രണവരഹസ്യം തന്നെയാണ് ഭവസാഗരത്തിൽ നിന്നുള്ള മോക്ഷമാർഗമായ ആവിക്കപ്പൽ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.